നമസ്കാരം. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട റീമൽ ചുഴലിക്കാറ്റ് ഇന്ന് കരതൊടും. 110 മുതൽ 135 കിലോമീറ്റർ വേഗതയിലായിരിക്കും റീമൽ എത്തുക. ബംഗ്ലാദേശ് പശ്ചിമ ബംഗാൾ തീരത്ത് സാഗർ ദ്വീപിനും ഖേപുപാറയ്ക്കുമിടയിലാകും കരയിൽ പ്രവേശിക്കുക എന്നാണ് റിപ്പോർട്ട്. ഇതിനെ തുടർന്ന് പശ്ചിമ ബംഗാൾ, ഒഡീഷ സംസ്ഥാനങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബംഗാളിലും ഒഡീഷയിലും ബംഗ്ലാദേശിലും കനത്ത മഴയ്ക്ക് സാധ്യത എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. റീമൽ ചുഴലിക്കാറ്റിൻ്റെ ശക്തി മറ്റന്നാളോടെ കുറയും. ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നതുവരെ മീൻ പിടിക്കാൻ കടലിൽ പോകരുതെന്ന് മത്സ്യത്തൊഴിലാളികൾക്ക് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കേരളത്തിന് റീമൽ ചുഴലിക്കാറ്റ് കാര്യമായ ഭീഷണി ഉയർത്തില്ല എന്നാണ് വ്യക്തമാകുന്നത്. എന്നാൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ട്. കേരളത്തിൽ തിരുവനന്തപുരത്ത് പലയിടങ്ങളിലും ഒറ്റപ്പെട്ട ശക്തമായ മഴ പെയ്യുന്നുണ്ട്. അതേസമയം മധ്യ കിഴക്കൻ ബംഗാൾ ഉൾക്കടലിലെ തീവ്ര ന്യൂനമർദ്ദം അതിതീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ചിരിക്കുന്നു. അടുത്ത 12 മണിക്കൂറിനുള്ളിൽ വീണ്ടും ശക്തി പ്രാപിച്ച് ചുഴലിക്കാറ്റായി മാറാൻ സാധ്യതയുണ്ട് എന്ന മുന്നറിയിപ്പുമുണ്ട്. കേരളത്തിന്റെ തീരത്ത് രൂപപ്പെട്ട ചക്രവാത ചുഴി ദുർബലമായതോടെ കഴിഞ്ഞ ദിവസം സംസ്ഥാനത്ത് മഴ കുറവായിരുന്നു. എന്നാൽ ചൊവ്വാഴ്ച വരെ ഒറ്റപ്പെട്ട മഴയുണ്ടാകുമെന്ന മുന്നറിയിപ്പുണ്ട്. അതിനിടെ ഇന്നലെ മഴക്കെടുതിയിൽ ഒരാൾ കൂടി മരിച്ചു. കോട്ടയം ആർപ്പുക്കര കൈപ്പുഴമുട്ട് ഹൗസ് ബോട്ടിൽ നിന്ന് വെള്ളത്തിൽ വീണ് കാണാതായ കുമരകം സ്വദേശി അനീഷിന്റെ മൃതദേഹമാണ് ലഭിച്ചത്. വിവിധ പ്രദേശങ്ങളിലും ജില്ലകളിലും വിവിധ മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലയിൽ അടുത്ത 3 മണിക്കൂറിൽ എറണാകുളം ജില്ലയിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ നേരിയതോ മിതമായതോ ആയ മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നു. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പുണ്ട്. തെക്കൻ തമിഴ്നാട് തീരത്ത്, അതായത് കുളച്ചൽ മുതൽ കിലക്കര വരെ തിരമാലകൾ ഉയരാനുള്ള സാധ്യതയുണ്ട്. കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. വടക്കൻ തമിഴ്നാട് തീരത്ത്, അതായത് പോയിന്റ് കാലിമർ മുതൽ പുലിക്കാട്ട് വരെ 2.9 മുതൽ 3.1 മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നു. മഴയിൽ നേരിയ കുറവുണ്ടെങ്കിലും തീരമേഖലകളിൽ തിരമാലകൾ കഴിഞ്ഞ ദിവസം ശക്തമായിരുന്നു. വിവിധ ജില്ലകളിൽ യെല്ലോ അലേർട്ടും ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വൈപ്പിനിൽ മഴയുടെ ശക്തി കുറഞ്ഞെങ്കിലും കടൽ ക്ഷോഭിച്ച നിലയിലായിരുന്നു. പലയിടത്തും തീരം തകർന്നു. ഉൾപ്രദേശങ്ങളിലെ പുഴകളും തോടുകളും നിറഞ്ഞതിനാൽ മത്സ്യബന്ധനം മുടങ്ങി. കടൽ ഇളകിയതിനാൽ ബോട്ടുകളും വലിയ മത്സ്യബന്ധന യാനങ്ങളും കടലിൽ പോയില്ല. കണ്ണമാലി തീരമേഖലയിലും കടൽക്കയറ്റമുണ്ടായി. തീരത്തോട് ചേർന്ന 20ഓളം വീടുകളിൽ വെള്ളം കയറി. കണ്ണമാലി ക്ഷേത്ര പരിസരത്ത് കടൽഭിത്തി തകർന്നു കിടക്കുന്നതിനാൽ അതുവഴിയാണ് കടൽ വെള്ളം കയറിയത്. ടെട്രാപോഡ് കടൽഭിത്തി ഒരുക്കിയ ചെല്ലാനം മേഖലയിൽ കടൽക്കയറ്റമുണ്ടായില്ല. ഒക്കൽ പഞ്ചായത്ത് 9-ാം വാർഡിൽ 33 വീടുകളിൽ വെള്ളം കയറി. എല്ലാവരെയും ഒക്കൽ ഗവൺമെന്റ് LPSലെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റി. കേരള തീരത്ത് ഇന്ന് 0.5 മുതൽ 3.3 മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. ഓലമേഞ്ഞതോ ഷീറ്റ് പാകിയതോ അടച്ചുറപ്പില്ലാത്തതോ ആയ വീടുകളിൽ താമസിക്കുന്നവർ അധികൃതരെ 1077 എന്ന നമ്പറിൽ മുൻകൂട്ടി അറിയിക്കണം. കാറ്റും മഴയും ശക്തമാകുമ്പോൾ വൈദ്യുതി കമ്പികളും പോസ്റ്റുകളും പൊട്ടിവീഴാനുള്ള സാധ്യതയുണ്ട്. ഇത്തരം അപകടം ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടനെ KSEBയുടെ 1912 എന്ന കൺട്രോൾ റൂമിലോ 1077 എന്ന നമ്പറിൽ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കൺട്രോൾ റൂമിലോ വിവരം അറിയിക്കണം എന്ന് അധികൃതർ അറിയിക്കുന്നു. മഴയ്ക്കൊപ്പം കടൽക്ഷോഭം കൂടി ശക്തമായതോടെ ഫോർട്ട് കൊച്ചി ബീച്ചിൽ അവശേഷിക്കുന്ന ഭാഗവും കടലെടുത്തു. അഴിമുഖത്തിന് സമീപം ചീനവലകൾ നിൽക്കുന്ന ഭാഗത്ത് രൂപം കൊണ്ട മണൽത്തിട്ടയാണ് കഴിഞ്ഞ ദിവസം കടലെടുത്തത്. സൗത്ത് മധ്യ ബീച്ചുകൾ പൂർണ്ണമായി ഇല്ലാതായതോടെ കടൽക്കാഴ്ച കാണാനെത്തുന്നവർ കൂടുതലും ഇറങ്ങുന്ന ബീച്ചാണ് ഇത്. അഴിമുഖത്ത് കൂറ്റൻ കപ്പലുകൾ കടന്നുപോകുന്ന സമയത്ത് ഇവിടെ ആൾത്തിരക്ക് കൂടും. കടലെടുത്ത ഭാഗത്ത് നിൽക്കുന്ന ആദ്യ ചീനവല അപകടാവസ്ഥയിലാണെന്ന് മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. സൗത്ത് ബീച്ച് വരെയുള്ള കരിങ്കൽ നടപ്പാതയിലേക്കും കടൽവെള്ളം അടിച്ചു കയറുന്നുണ്ട്. അതേസമയം കേരളത്തിൽ വിവിധ സ്ഥലങ്ങളിൽ ലഭിച്ച മഴ മേഘവിസ്ഫോടനം മൂലമുള്ളതാണെന്ന് ക്യുസാറ്റ് റഡാർ കേന്ദ്രം, അതായത് Advanced Centre for Atmospheric Radar Research director അറിയിച്ചു. മേഘവിസ്ഫോടനത്തെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി ക്യുസാറ്റ് മാല്യങ്കര SNM കോളേജിൽ സ്ഥാപിച്ച ഓട്ടോമാറ്റിക് വെതർ സ്റ്റേഷനിൽ മേഘവിസ്ഫോടന ഗണത്തിലുള്ള മഴയാണ് രേഖപ്പെടുത്തിയത്. ഒരു മണിക്കൂറിൽ 9.68 സെന്റിമീറ്റർ മഴയാണ് ലഭിച്ചത്. ഇതേ ദിവസം തന്നെ IMDയുടെ പല ഓട്ടോമാറ്റിക് വെതർ സ്റ്റേഷനുകളിലും ഒരു മണിക്കൂറിനുള്ളിൽ 8 മുതൽ 9 സെന്റിമീറ്റർ വരെ മഴ ലഭിച്ചു. ഇവിടങ്ങളിലെല്ലാം മേഘങ്ങൾ 12 മുതൽ 14 കിലോമീറ്റർ വരെ ഉയരമുള്ളതായിരുന്നു എന്നും സെന്റർ വ്യക്തമാക്കി.